മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ച് നടക്കുകയാണ്. ആരോഗ്യമന്ത്രിക്കെതിരായ പ്രതിഷേധം പലയിടങ്ങളിൽ തുടരുകയാണ് ഇപ്പോൾ പ്രതിപക്ഷ സംഘടനകൾ. നിലവിൽ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ബി ജെ പി നടത്തുന്ന പ്രതിഷേധ മാർച്ച് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ദീപക് മോഹനുണ്ട്. ദീപക് മോഹൻ, മെഡിക്കൽ കോളേജിലേക്കാണ് പ്രതിഷേധം നടത്തിയത്. പോലീസിനെ വിന്യസിച്ചിട്ടുണ്ടോ? പ്രതിഷേധത്തെ തടയുകയാണോ? ബാരിക്കേഡൊക്കെ കാണുന്നുണ്ട്.
Sujaya പാർവതി, മാനന്തവാടി മെഡിക്കൽ കോളേജിന് സമീപം ഡി എം ഒ ഓഫീസിലേക്ക് കയറുന്ന ആ ഭാഗത്താണ് റോഡിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് നേരത്തെ വെച്ചു കെട്ടിയത്. ഈ പ്രതിഷേധക്കാർ മാനന്തവാടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് ഇപ്പോൾ ഈ ബാരിക്കേഡിന് മുൻപിലെത്തി ബി ജെ പി പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കൊടിയെല്ലാം കുത്തി മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. പോലീസ് സംഘം കഴിഞ്ഞ ദിവസം ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ സമരമുണ്ടായിരുന്നു. അന്ന് ഈ ബാരിക്കേഡിലേക്ക് ഭേദിച്ച പ്രവർത്തകർ അകത്തേക്ക് കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഇന്ന് അതുണ്ടാകാതിരിക്കാൻ കൂടുതൽ ഉണ്ട്, അവരിവിടെ ഉണ്ട്. എല്ലാവിധ സജ്ജീകരണങ്ങളുമായി സമരക്കാരെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം അവിടെ എത്തി ഇപ്പോൾ ഈ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിച്ച പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുകയും ഇപ്പോൾ താഴെ ഇറങ്ങി പ്രതിഷേധിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണിത്. സുജയ.
ഇപ്പോൾ പ്രവർത്തകരെ നമുക്ക് കാണാം. ബാരിക്കേഡിന് മുകളിലേക്ക് കയറാനായിട്ടൊക്കെ ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. പ്രതിഷേധക്കാർക്ക് നേരെ ജലപീരങ്കി പ്രയോഗമൊക്കെ ഉണ്ടായിരുന്നോ, അതോ മഴ പെയ്യുന്നതാണോ?
Sujaya, wayanad ടിലെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ജലപീരങ്കി ഉപയോഗിക്കേണ്ട ഘട്ടങ്ങൾ വളരെ കുറവാണ്. മുൻപ് ഇതിനു മുൻപ് യൂത്ത് ലീഗ് പ്രവർത്തകർക്കെതിരെ കൽപ്പറ്റയിലുണ്ടായ ഒരു സമരത്തിനാണ് മാസങ്ങൾക്ക് മുൻപ് ജലപീരങ്കി ഉപയോഗിച്ചത്. ഇപ്പോൾ മഴ പെയ്യുന്നൊരു സാഹചര്യമാണ്. പക്ഷേ ടിയർ ഗ്യാസുമൊക്കെയായി എല്ലാവിധ സജ്ജീകരണങ്ങളുമായി തന്നെയാണ് പോലീസ് സംഘം ഇവിടെയുള്ളത്. ഇപ്പോൾ പ്രവർത്തകർ ഈ ബാരിക്കേഡിന് മുകളിൽ നിന്ന് ഇറങ്ങി തിരികെ നിന്ന് അവിടെ മുദ്രാവാക്യം വിളിക്കുകയാണ്. അപ്പോൾ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവേൽ ഉണ്ട്. ദൃശ്യങ്ങളിൽ കാണാം, പ്രവർത്തകർ ഇപ്പോൾ അവിടെ മുദ്രാവാക്യം വിളിക്കുന്നു. സുജയ.
ഓക്കെ, എന്തായാലും പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധം അവസാനിപ്പിച്ച് പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള യോഗത്തിലേക്ക് കടക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ? അവരുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി പോകാം. ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ബി ജെ പി നടത്തിയ പ്രതിഷേധ മാർച്ചാണ് പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ സ്ക്രീനിന്റെ ഇടത് ഭാഗത്ത് കാണുന്നത്. വലതുഭാഗത്ത് അടുത്ത പ്രതിഷേധവും വന്നിരിക്കുകയാണ്. pathanamthitta യിൽ നിന്നുള്ള പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. pathanamthitta യിലും മാനന്തവാടിയിലും ഒരേ സമയം പ്രതിഷേധം നടക്കുകയാണ്. ആരോഗ്യമന്ത്രിക്കെതിരായ പ്രതിഷേധം അത് മാറ്റമില്ലാതെ തുടരുന്നു. പ്രവീൺ പുരുഷോത്തമൻ കൂടി നമുക്കൊപ്പമുണ്ട്. പ്രവീൺ, pathanamthitta യിൽ എവിടേക്കാണ് പ്രതിഷേധ മാർച്ച്? പോലീസ് വിന്യാസം എത്രത്തോളം ഏർപ്പെടുത്തിയിട്ടുണ്ട് സമരക്കാരെ തടയാൻ? ഇപ്പോൾ ബാരിക്കേഡിന് മുകളിലേക്കൊക്കെ കയറുകയാണല്ലോ.
pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് BJP ജില്ലാ നേതൃത്വത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇപ്പോൾ പ്രവർത്തകർ ഇപ്പോൾ സമരവുമായി എത്തിയിരിക്കുന്നു. pathanamthitta ജനറൽ ആശുപത്രിക്ക് മുന്നിൽ ബാരിക്കേഡ് തീർത്ത പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. BJP പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിക്കുകയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി veena george രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് BJP ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ആശുപത്രിയിലേക്ക് പ്രതിഷേധ സമരം നടത്തുന്നു. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിക്കുന്നുണ്ട്. വലിയ പോലീസ് സുരക്ഷയാണ് pathanamthitta ജനറൽ ആശുപത്രിക്ക് മുന്നിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നൂറിലധികം ആ പോലീസുകാർ, അത് വനിതാ പോലീസ് ഉൾപ്പെടെ pathanamthitta ജനറൽ ആശുപത്രിക്കുണ്ട്, ജനറൽ ആശുപത്രിക്ക് മുന്നിലുണ്ട്. ആരോഗ്യവകുപ്പ് മന്ത്രി കോട്ടയം മെഡിക്കൽ കോളേജിലെ ആ സംഭവത്തിന്റെ പേരിൽ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് BJP പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധ സമരം നടത്തുന്നത്. മുൻ മിസോറം ഗവർണർ കുമ്മനം രാജശേഖരനായിരിക്കും ഈ സമരം ഉദ്ഘാടനം ചെയ്യുക. മന്ത്രിയുടെ രാജിയിൽ കുറഞ്ഞൊന്നും തങ്ങൾ ആഗ്രഹിക്കുന്നില്ല, മന്ത്രി രാജിവെച്ചേ പറ്റൂ എന്ന ആവശ്യത്തിൽ ഉറച്ച് BJP പ്രവർത്തകർ നിൽക്കുന്നു. BJP പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കയറിയാണ് പ്രതിഷേധിക്കുന്നത്. pathanamthitta അബാൻ ജംഗ്ഷനിൽ നിന്നും പ്രതിഷേധ മാർച്ചായാണ് ഈ ഒരു സമരം pathanamthitta ജനറൽ ആശുപത്രിക്ക് മുന്നിലേക്ക്
ഇപ്പോൾ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിക്കുകയാണ് pathanamthitta നേതൃത്വത്തിന്റെ pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് BJPയുടെ പ്രതിഷേധം.
എത്തുന്ന മുദ്രാവാക്യം ആവർത്തിച്ച് വിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ BJP പ്രവർത്തകർ.
വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ ജില്ലാ അധ്യക്ഷന്മാർ നേതൃത്വം നൽകുന്ന പ്രതിഷേധ പ്രകടനങ്ങളാണ് നടക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് pathanamthitta യിലെ ദൃശ്യമാണ്. നേരത്തെ മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്കും പ്രതിഷേധം നടത്തിയിരുന്നു. ഇവരെ പിരിച്ചുവിടാൻ ജലപീരങ്കിയൊക്കെ എത്തിയിട്ടുണ്ടോ പതിവ് പോലെ പ്രവീൺ?
BJPയുടെ സമരത്തിന് മുന്നോടിയായി ഏകദേശം ഒന്നര മണിക്കൂർ മുമ്പ് തന്നെ ഈ പ്രധാനപ്പെട്ട പാതയിൽ, ഇത് തിരുവല്ല കുമ്പഴ സംസ്ഥാന പാതയിലാണ്, അതിന്റെ ഓരത്താണ് pathanamthitta ജനറൽ ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. ഗതാഗതം പൂർത്ത പൂർണ്ണമായും തടഞ്ഞ് നിർത്തി ബാരിക്കേഡ് തീർത്തിരുന്നു. ഒന്നര മണിക്കൂർ മുമ്പ് തന്നെ വലിയ സുരക്ഷാ സന്നാഹം pathanamthitta ജനറൽ ആശുപത്രിക്ക് മുന്നിൽ ഏർപ്പെടുത്തിയിരുന്നു. pathanamthitta അബാൻ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായാണ് BJP പ്രവർത്തകർ pathanamthitta ജനറൽ ആശുപത്രിയുടെ പ്രധാനപ്പെട്ട കവാടത്തിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നൂറിലധികം വരുന്ന പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡ് മറിച്ച് നീക്കാനുള്ള ശ്രമം BJP പ്രവർത്തകർ നടത്തുന്നുണ്ട്. യുവമോർച്ച പ്രവർത്തകരും ഇപ്പോൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ബാരിക്കേഡ് മുകളിലേക്ക് മാറ്റി പ്രവർത്തകർ മറുവശത്തേക്ക് കടക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി veena george രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം. കഴിഞ്ഞ ദിവസം മന്ത്രി വീണ ജോർജിന്റെ pathanamthitta യിലെ വസതിക്ക് മുന്നിലേക്കും ഈ BJP പ്രവർത്തകർ മാർച്ച് നടത്തിയിരുന്നു. അത് മാർച്ച് അക്രമ അക്രമാസക്തമായിരുന്നു. അവിടെയും ബാരിക്കേഡ് തീർത്ത് പ്രവർത്തകരെ തടയുകയും ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ pathanamthitta ജനറൽ ആശുപത്രിക്ക് മുന്നിലേക്കാണ്, ജനറൽ ആശുപത്രിയിലേക്കാണ് BJP പ്രവർത്തകരുടെ മാർച്ച് ഇപ്പോൾ തുടരുന്നത്. BJP ജില്ലാ പ്രസിഡന്റ് വി എ സൂരജിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ പ്രകടനമായി pathanamthitta ജനറൽ ആശുപത്രിയുടെ പ്രധാനപ്പെട്ട കവാടത്തിന് മുന്നിലേക്ക് എത്തിയത്. pathanamthitta ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ബാരിക്കേഡ് വലിച്ചു നീക്കാനുള്ള ശ്രമം ആ ബി ജെ പിയും ഒപ്പം തന്നെ യുവമോർച്ച പ്രവർത്തകരും നടത്തുന്നു. ബാരിക്കേഡിനപ്പുറത്ത് നൂറിലധികം പോലീസുകാർ സുരക്ഷയുടെ ഭാഗമായി നിൽപ്പുണ്ട്. ഈ ബാരിക്കേഡിന്റെ മറുവശത്തും വനിതാ പോലീസുകാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. ബി ജെ പി വനിതാ പ്രവർത്തകരും സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ബാരിക്കേഡ് വലിച്ചു നീക്കാനുള്ള ശ്രമം ഇപ്പോഴും ബി ജെ പി പ്രവർത്തകർ നടത്തുന്നുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു എന്ന സ്ത്രീ മരിച്ച ആ ഒരു സംഭവത്തിൽ അതിന്റെ ഉത്തരവാദിത്തം ആരോഗ്യവകുപ്പ് മന്ത്രി veena george ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നൂറുകണക്കിന് വരുന്ന ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ pathanamthitta ജനറൽ ആശുപത്രിക്ക് മുന്നിലേക്ക് സമരവുമായി എത്തിയിരിക്കുന്നത്. മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരനായിരിക്കും ഈ സമരം ഉദ്ഘാടനം ചെയ്യുക. ബാരിക്കേഡ് അത് മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ യുവമോർച്ച ബി ജെ പി പ്രവർത്തകർ നടത്തുന്നത്. പോലീസും ഈ സമരത്തെ പ്രതിരോധിക്കുന്നു.
pathanamthitta യിലെ സമരക്കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആരോഗ്യമന്ത്രിക്കെതിരായ പ്രതിഷേധം ആരോഗ്യമന്ത്രിയുടെ ജില്ലയായ pathanamthitta യിൽ ശക്തമാക്കുകയാണ് ബി ജെ പി. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെയും പ്രതിഷേധം pathanamthitta യിൽ ഉണ്ടായിരുന്നു. വൻ പോലീസ് സന്നാഹമാണ് എത്തിയിരിക്കുന്നത്. വിവിധ ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിഷേധം നടത്തുകയാണ് പ്രതിപക്ഷ സംഘടനകൾ. ഇപ്പോൾ നമ്മൾ കാണുന്നത് pathanamthitta യിലേക്ക് ബി ജെ പി നടത്തിയ പ്രതിഷേധ മാർച്ചാണ്. ബാരിക്കേഡ് മറികടക്കാനൊക്കെ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പോലീസും അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ പ്രവർത്തകരെ അവിടെ നിന്ന് നീക്കാനായിട്ടുള്ള ശ്രമത്തിലേക്ക് കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രവീൺ പുരുഷോത്തമൻ, വാഗ്വാദങ്ങളിലേക്കൊക്കെ പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ? പോലീസിന് നേരെ തിരിഞ്ഞ് മുദ്രാവാക്യം വിളിക്കുന്നൊക്കെയുണ്ട്.
അതെ സുജയ, ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ ഇപ്പോൾ ആ പോലീസിന് നേരെ മുദ്രാവാക്യം വിളിക്കുന്നു. pathanamthitta ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ വനിതാ പോലീസ് അടക്കം ഇവിടെ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. പ്രവർത്തകർ ബാരിക്കേഡ് നീക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ വീണ്ടും പോലീസിന് നേരെയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രി വീണ ജോർജിന്റെ ആ വീട്ടിലേക്ക്, ആ വസതിയിലേക്ക്, അതിന്റെ പരിസരത്തേക്ക് നടത്തിയ സമരം പോലീസ് തടഞ്ഞിരുന്നു. അവിടെ വനിതാ പ്രവർത്തകരെയൊക്കെ ബലം പ്രയോഗിച്ചു വനിതാ പോലീസ് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് അന്ന് കൊടുമൺ പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുപോയത്. ആ ബി ജെ പി ജില്ലാ നേതൃത്വം കൊടുമൺ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരുന്നു, പ്രവർത്തകരെ വിട്ട് കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അന്നും ആ വസതിക്ക് മുന്നിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ ആ വീടിന് സമീപം ശക്തമായിട്ടുള്ള പോലീസ് സന്നാഹം ഉണ്ടായിരുന്നു. അതിനെ മറികടന്നുകൊണ്ട് സമീപത്തുള്ള പുരയിടത്തിൽ കൂടിയൊക്കെ ഓടിക്കയറിയ ഒരു സാഹചര്യം അന്ന് അങ്ങനെ ഒരു സമരം ബി ജെ പി നടത്തിയിരുന്നു. അത് കണ്ടുകൊണ്ടാണ്, ആ ഒരു അനുഭവം ഉള്ളതുകൊണ്ട് തന്നെയാണ് pathanamthitta ജനതാ മുന്നിലെ ബി ജെ പിയുടെ സമരം ശക്തമാകുമെന്ന ഒരു സൂചന പോലീസിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വലിയ സുരക്ഷ തന്നെയാണ് pathanamthitta ജനറൽ ആശുപത്രിക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ജനറൽ ആശുപത്രിക്ക് അകത്ത് നടന്നിരുന്നു. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് അതിനുശേഷം വൈദ്യപരിശോധനയ്ക്ക് pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ ആശുപത്രി കോമ്പൗണ്ടിനുള്ളിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കടന്ന് ആ പോലീസിനെ തടഞ്ഞിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇന്നിപ്പോൾ ആശുപത്രിക്ക് ആ കോമ്പൗണ്ടിനകത്തും ഒപ്പം തന്നെ പ്രധാനപ്പെട്ട പാതയോരങ്ങളിലെല്ലാം ആശുപത്രിയുടെ നാല് ചുറ്റും വലിയ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ സമരം ഇപ്പോൾ നടക്കുന്ന ആശുപത്രിയുടെ പ്രഭാ പ്രധാന കവാടത്തിന് മുന്നിലും നൂറുകണക്കിന് പോലീസിനെയാണ് വിന്യസിച്ചിട്ടുള്ളത്. മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരനായിരിക്കും ആ സമരം ഉദ്ഘാടനം ചെയ്യുക. pathanamthitta ജില്ലാ നേതൃത്വത്തിന്റെ ജില്ലാ പ്രസിഡന്റ് വി എസ് സുരേഷിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ.
ഓക്കെ, ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ പ്രവർത്തകർ പ്രതിഷേധത്തിൽ നിന്ന് ഇപ്പോൾ നേതാക്കളുടെ പ്രസംഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്.